ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ട് അമ്മയുടെ ചക്കയും നല്ല മത്തിക്കറിയും കഴിച്ചാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിത് തോട്ടത്തേക്ക് ചക്ക ഇടാൻ വന്നതാണ് കേട്ടോ. ദേ ഈ ഒരു മരം നിറച്ചും ചക്കണ്ട്. അപ്പം അമ്മ നല്ല കഠിന പ്രയത്നം നടത്തുന്നുണ്ട് ആ ചക്ക ഒന്ന് താഴത്തേക്ക് ഇടാം കേട്ടോ. അപ്പോൾ ദേ താഴത്തേക്ക് കിട്ടുന്നുണ്ട്. അത് നമ്മൾ ഏറ്റി കൊണ്ട് വന്നിട്ട് ഒരു മഴുവിനെ കൊണ്ട് ഒരൊറ്റ വെട്ടേ വെട്ടിയിട്ടുള്ളൂ. രണ്ടും രണ്ട് വലുപ്പത്തിലാണ് കിട്ടിയത് കേട്ടോ. ചക്ക കഴിച്ചു നോക്കി ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. പച്ചക്ക കഴിക്കാൻ ഒന്ന് പഴുക്കട്ടെ. അപ്പം നമുക്കിത് ഈ രണ്ടെണ്ണത്തിൽ ഈ ചെറുതാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. വലുതവിടെ ഇരിക്കട്ടെ. അപ്പം ഞാനിത് ഇതേപോലെ ഒന്ന് കൊത്തി ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്തിനാ ഈ ഒരു ചക്ക മുറിക്ക് അത്ര ഗെറ്റപ്പിലിരിക്കുന്നില്ലേ, ബാക്കിയെല്ലാം ചെയ്തത് അമ്മയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് എണ്ണയൊക്കെ കയ്യിലൊന്ന് പുരട്ടിയിട്ട് വേണം നമ്മൾ ഇതേപോലെ ഒന്ന് എടുത്താൻ. അപ്പം ഞാനിത് ഈ പാത്രത്തിലേക്ക് എല്ലാം ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ചുളയായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഫസ്റ്റത്തെ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം അമ്മയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് കുഞ്ഞായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അമ്മ ചെയ്യുന്നത് എങ്ങനെയാ അറിയോ, ഈ ഒരു മടലില്ലേ, അതായത് ആ പച്ചക്കളർ മാറ്റിയിട്ട് ബാക്കിയെല്ലാം അമ്മ എടുക്കും കേട്ടോ. ഒരെണ്ണം പോലും വേസ്റ്റ് ആക്കുന്നില്ല. അതിൽ ചക്കക്കുരു അമ്മ അതിലേക്ക് ഇടാറുണ്ട് കേട്ടോ. അതേ കുനു കുനു കുനുനാന്നുള്ള പോലെ അരിയുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കൈ കാണുന്നില്ലേ, ഇടയ്ക്ക് ഞാനും ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇടയിലൊരു കൈ കൊണ്ട് വന്നിട്ടത്. അപ്പോൾ ഇത് നമ്മളൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ദേ ഈ ഒരു കുക്കറിലേക്ക് ഈ ചക്ക ഇട്ട് കൊടുത്തിട്ട് 2 സ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ 1 സ്പൂണിൻ്റെ അടുത്ത് നല്ല കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് കൂടെ ഇട്ടിട്ടുണ്ട്. ഞാനൊരു 3 പച്ചമുളകത്തിനടുത്ത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് എരിവൊക്കെ ഇഷ്ടമായതുകൊണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്കതിലേക്ക് ഒരു കപ്പിൻ്റെ അടുത്ത് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഫ്ലെയിമൊക്കെ ഓൺ ആക്കിയിട്ട് നമുക്കൊരു 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ കുക്കറിനനുസരിച്ചിട്ടോ. അപ്പോൾ അതേ നമുക്ക് പുതിയൊരു അതിഥിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇനി ഈ മീൻകറിക്കുള്ളതാണ്. ഇതിൽ അമ്മ തക്കാളി അതേപോലെ തന്നെ പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ടൊന്ന് വെള്ളത്തിൽ ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടോ. അതിലേക്ക് പുളി അതുപോലെ തന്നെ നമ്മുടെ മീനും കൂടെ, മീനിലൊന്ന് മസാല പുരട്ടി വെച്ചതാണ്, അതും കൂടെ ഇടുക. അതുപോലെ കറിവേപ്പില. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മത്തിക്കറി കേട്ടോ. നമുക്കിതിന് മത്തി പറ്റിച്ചതെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. അതേപോലെ തന്നെ ഫിഷ് മസാലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒതുക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഇത് നായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ വെച്ചിട്ട് നമുക്കത് വാങ്ങി വയ്ക്കാം. ഇനി ഇതേ നമുക്ക് ഈ ചക്കയിലേക്ക് ഒരു അരപ്പുണ്ടാക്കേണ്ടത് തേങ്ങ, ചെറിയ ജീരകം, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇതിലേക്ക് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം ഞാനിതേ ഈ ഒരു ചട്ടിയിലേക്ക്, അല്ലെങ്കിൽ ഒരു ചെമ്പ് എന്ന് പറയാം നമുക്ക്, അതിലേക്ക് ഈ ഒരു നമ്മുടെ ഈ ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അരപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പണി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ചക്ക വലുതാണെങ്കിലും പണി സിമ്പിളാണ് കേട്ടോ. എന്നൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് പണിയുണ്ട്, എന്നാലും സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. അതിലേക്ക് ഞാനൊന്ന് വറുത്തും കൂടി ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ കടുകും അതുപോലെ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തും കൂടി ഇട്ടിട്ടുണ്ട്. സംഭവം തീർന്നു പരിപാടി ഇവിടെ കേട്ടോ. ഇനി നമുക്കിത് കഴിക്കാനുള്ളൂ. ഇത് കഴിക്കാനായപ്പോഴേക്ക് നല്ല മഴ വന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ല മഴയും കട്ടൻ ചായയും അതുപോലെ നമ്മുടെ ചക്കയും. ഞാനൊരു വാഴൻ്റെയിലേക്ക് ഇതേപോലെ ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നല്ല കുറുക്കിയെടുത്ത മത്തിക്കറിയില്ലേ, അതും കൂടെ ഇതിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് കഴിച്ചപ്പോഴുള്ളൊരു ടേസ്റ്റ് അപാര ടേസ്റ്റ് കേട്ടോ. നമുക്കിവിടെ നല്ല മഴയല്ലേ, എപ്പോഴും മഴ, ഒരു നേരം മഴ ഒഴിഞ്ഞതില്ല. ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു ചക്കയും മത്തിക്കറി കിട്ടിയപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.